Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി തേങ്ങയും എണ്ണയും ഒട്ടും ചേർക്കാത്തൊരു പാവയ്ക്കക്കറിയാണ്. ഇതാ അതിനായിട്ടൊരു പാവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് അരക്കപ്പ് വെള്ളം, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ ഉപ്പ്, ഒരു 4-5 പച്ചമുളക്, പച്ചമുളകിൻ്റെ അളവ് കൂട്ടിക്കോളൂ കേട്ടോ. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് വറ്റിച്ചെടുക്കുക കേട്ടോ. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പോൾ തേങ്ങ ഒട്ടും ചേർക്കാതെ തയ്യാറാക്കാൻ പറ്റി വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മളുടെ പാവയ്ക്കയുടെ വെന്ത് വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അരക്കപ്പ് തൈര്, നല്ല പുളിയുള്ള തൈര് അങ്ങോട്ട് ഒന്ന് വെള്ളമൊന്നും ചേർക്കണ്ട, നല്ലതായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇവിടം കൊണ്ട് നമുക്ക് നിർത്താം കറികളുടെ. അതായത് നിങ്ങൾക്ക് കടുക് വറുത്ത് ചേർക്കണ്ടെന്നുണ്ട് എങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കാവുന്നേ ഉള്ളൂ ചോറിൻ്റെ കൂടെ കേട്ടോ. ഒട്ടും ചൂടാക്കിയിട്ടൊന്നുമില്ല, നല്ല ചൂടുള്ള പാവയ്ക്കകത്തിട്ടാണ് നമ്മൾ തൈര് ഒഴിച്ചെടുത്തേക്കുന്നത്. ഇനി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇനിയും കടുക് വറ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് കടുക് ഇടുക, 3-4 ഉണക്കമുളക്, 2-3-4 അതായത് എന്താ പറയുക കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. പിന്നീട് ഒരു ഹാഫ് ടീസ്പൂൺ നമ്മളുടെ ഉലുവയും കൂടി ഒന്ന് പൊട്ടിച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്താൽ മതി, തികച്ചും ഓപ്ഷണലാണ്. ഞാൻ പറഞ്ഞില്ല എണ്ണ ചേർക്കാത്ത കറിയാണെന്ന് പറഞ്ഞുകൊണ്ടിട്ടാണ്. അപ്പോൾ ഇത് വേണമെന്ന് നിങ്ങൾക്ക് ഒഴിവാക്കാം കേട്ടോ, എണ്ണ വേണ്ടാന്നുള്ളവർക്ക് ഇത് ഒഴിവാക്കാവുന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതങ്ങോട്ട് കടുവറുത്തങ്ങോട്ട് ചേർക്കുക, നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ തേങ്ങയൊന്നും അരയ്ക്കേണ്ട, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. പച്ചടിയെന്നൊന്നും പറയാൻ പറ്റില്ല, പച്ചടിക്കൊക്കെ നമ്മൾ തേങ്ങ അരച്ച് ചേർക്കാറില്ലേ. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക് ഒട്ടും തന്നെ കയ്പില്ലാത്തൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ദാ നമ്മളുടെ പാവയ്ക്ക തൈര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെ ബൈ.